വയനാടിൽ മാത്രമല്ല മത്സരിക്കുക, റായ്ബറേലിയിലും കൂടി രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് പറയാഞ്ഞത് എന്താണ്?
മാഷേ, ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക, ജീവിതത്തിൽ ആദ്യമായിട്ട്.
അല്ല, അത് നമുക്ക് see, അത് ഞങ്ങൾ ചിലപ്പം ഞങ്ങൾക്ക് അതൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഡിസിഷൻ എടുക്കുമ്പം, തീരുമാനം എടുക്കുമ്പോൾ ഞങ്ങൾ എല്ലാ കാര്യം പറഞ്ഞു. Because ഇത് ആരും ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞു, രണ്ട് phase തീർക്കാം.
എല്ലാ കാര്യവും പറയണ്ടേ? ഒരു സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ആ സ്ഥാനാർത്ഥി അതും 4.5 ലക്ഷം വോട്ടിന് ആപത്ത് കാലത്ത് സഹായിച്ചൊരു മണ്ഡലത്തിലെ വോട്ടർമാരോട് ആ മത്സരിക്കാൻ വരുമ്പോൾ ഇതാ ഞാൻ വയനാടും മത്സരിക്കും, ഞാൻ ഉത്തരേന്ത്യയിൽ അമേഠി റായ്ബറേലി ഒരു മണ്ഡലം കൂടി മത്സരിക്കുമെന്ന് പറയാനുള്ള രാഷ്ട്രീയ സത്യസന്ധത എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിച്ചില്ല?
ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഇവരെന്തിനാ ഏഴ് ഫേസില് അല്ല, കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം സാധ്യതയുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവിടെ അതൊരു പ്രശ്നമില്ല. Because വയനാട്ടിലെ ആൾക്കാർ രാഹുൽ ഗാന്ധി ഒരു സീറ്റോ രണ്ട് സീറ്റോ അല്ലെ അവർ രാഹുൽ ജിക്കാന്ന് കൊടുക്കാൻ വോട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സ്മൃതി ഇറാനിനെ ഇവരൊരു വലിയ കാര്യമായിട്ട്, സ്മൃതി ഇറാനി ഒന്നുമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനത്തെ ഒരു കാൻഡിഡേറ്റിനെ വെച്ചത്.
ഈ സ്മൃതി ഇറാനി ഒന്നുമല്ലെങ്കിൽ അവിടെ നേരിട്ട് മത്സരിച്ച് തോൽപ്പിക്കണം ഷമാ മുഹമ്മദ്.
അവര് ജയിക്കും, നിങ്ങൾ നോക്കിക്കോ, ശർമ്മ ജയിക്കുന്ന ഇപ്രാവശ്യം ഞാൻ കാണിച്ചുതരാം.
അടികൊണ്ട് വീണ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്നുമല്ല കേട്ടോ എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമില്ലല്ലോ. അടികൊണ്ട് താഴെ കിടക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നിട്ട് എഴുന്നേറ്റിട്ട് അടി അടിച്ച് താഴെയിട്ടവരോട് നിങ്ങൾ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം ഷമാ മുഹമ്മദ്?
ഞാൻ ഒരു കാര്യം അല്ലാതെ വിമൺ ആൻഡ് ചൈൽഡ് മിനിസ്റ്റർ ആണ് അവരൊരു വാക്ക് പറഞ്ഞിട്ടില്ല പ്രജ്വൽ രേവണ്ണന്റെ എതിരായിട്ട്. എനിക്ക് ഇന്ന് അറിയണം നിങ്ങളടുത്ത്, നിങ്ങളപ്പ പ്രജ്വൽ രേവണ്ണന്റെ മേലെ ഒരു ചർച്ച ചെയ്യുന്ന ഇവിടെ ഇരിക്കുന്ന CPM പ്രതിനിധിയും BJPയുടെ പ്രതിനിധി പുരുഷന്മാരാണ്.
എന്റെ പ്രിയപ്പെട്ട ഷമാ മുഹമ്മദ്, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് പോയി?
അവരോട് ചോദിക്കണം അദ്ദേഹത്തിന് എപ്പാ തിരിച്ചു കൊണ്ടുവരുന്ന.
പ്രജ്വൽ
ചളവാക്കിയല്ലേ? ആക്കിയതല്ല ജോൺസാ, ആയി പോയതാ.
ഞാൻ ചോദിക്കുന്ന ചോദ്യം കൗണ്ടർ ചോദ്യം എന്തു
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
എന്താണ് മെയിൻ ഡിസ്കഷൻ? പ്രജ്വൽ രേവണ്ണ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുക്കുന്നില്ല നരേന്ദ്രമോദിന്റെ എതിരായിട്ട്.
അതാണോ ഇന്നത്തെ ഡിസ്കഷൻ ഷമാ മുഹമ്മദ്? രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രജ്വലും രേവണ്ണയും രണ്ട് ഉദാഹരണങ്ങളാവുന്നത്?
അതാണ് ടോപ്പിക് വേണ്ടത്. രാഹുൽ ഗാന്ധി ഇത് ഞങ്ങളെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത് കർണാടകയിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കണം. ഇതാ പ്രജ്വൽ രേവണ്ണയുടെ പാർട്ടി മത്സരിക്കാൻ പോകുന്ന 14 ഇടങ്ങളിൽ, BJPയുമായുള്ള 14 ഇടങ്ങളിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു രാഷ്ട്രീയമായ നൈതികതയുണ്ട്.
അല്ല, നിങ്ങൾ എന്തുകൊണ്ട് അല്ല
കർണാടകയിലല്ലല്ലോ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്, സേഫ് സോണായ റായ്ബറേലിയിലല്ലേ?
അല്ല അത് അല്ലല്ല അല്ല അതിന്റെ നോമിനേഷൻ കഴിഞ്ഞല്ലോ, അതിന്റെ നോമിനേഷൻ കഴിഞ്ഞല്ലോ. നിങ്ങൾ എന്താ പറയുന്നത്? മറ്റന്നാളല്ലേ അവിടുത്തെ നോമിനേഷൻ ഇപ്പൊ അല്ലല്ലോ, അതിന്റെ നോമിനേഷൻ മുമ്പേ അല്ലേ? നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്കും നിങ്ങളൊരു ആങ്കർ അല്ലേ, നിങ്ങൾക്ക് അറിയണ്ട അതല്ലോ.
ഡിസംബർ 6-ാം തീയതി പുറത്തു വന്ന വിവരമെന്ന് ഷമാ മുഹമ്മദ് തന്നെ പറയുന്നു.
ഇന്നത്തെ ചോദ്യം എന്താന്ന്, രാഹുൽ ഗാന്ധി എവിടുന്ന് മത്സരിക്കുന്നു, അത് കോൺഗ്രസ് പാർട്ടി
പ്രജ്വൽ രേവണ്ണയുടെ വിവാദം കർണാടകയിലെ കോൺഗ്രസുകാർക്ക് അറിയാമായിരുന്നു. അത് രാഹുൽ ഗാന്ധിക്ക് അറിയാമായിരുന്നെങ്കിൽ കർണാടക കൂടി മത്സരിക്കണം.
നമുക്കറിയില്ലാലോ, അത് നമുക്കറിയില്ലാലോ.
എന്തിനു പാവം വയനാട്ടിൽ വന്ന ആനി രാജയോട് മത്സരിക്കാൻ നിന്നു ഷമാ മുഹമ്മദ്?
ഇല്ല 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 ഇല്ല,
പ്രജ്വൽ രേവണ്ണ എന്ന സെക്ഷൽ പ്രിഡേറ്ററെ നേരിടാൻ ഹാസനിൽ പോയി മത്സരിക്കാൻ എന്തായിരുന്നു തടസ്സം?
ഞാൻ
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം ഇപ്പൊ പറയരുത്.
അതല്ല. പക്ഷേ ഷമാ മുഹമ്മദ്, പ്രജ്വൽ രേവണ്ണയുടെ വിഷയവും രാഹുൽ ഗാന്ധിയിലെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വവും തമ്മിൽ നിങ്ങൾ ബന്ധിപ്പിക്കുന്നത് എങ്ങനെയാണ്?
ഡ്രൈവ് കിട്ടുന്നത് ഈ അപ്പം അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ ബന്ധിപ്പിക്കുന്നത്, ഞാൻ പറയുന്നത് അതൊരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ അല്ലാന്നല്ലേ ഞാൻ പറയുന്നത്. രാഹുൽ
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഭാരത് മത്സരിക്കാത്ത എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി തോക്കും.
വിഷയമാണെങ്കിൽ അത് പിന്നീട് ചർച്ച ചെയ്യാം. നമ്മൾ എടുത്തിരിക്കുന്ന വിഷയം രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വമാണ്.
അത് ചെയ്, ആ ചെയ്, ആ ചർച്ച ചെയ്.
വയനാട്ടിലെ വോട്ടർമാരെ വഞ്ചിച്ചോ എന്ന് സ്ട്രേറ്റ് ചോദ്യം ചോദിക്കുമ്പോൾ പ്രജ്വൽ രേവണ്ണയിലേക്ക് പോയി ഷമാ മുഹമ്മദ് വഴുതി മാറാതെ നേരിട്ടുള്ള ചോദ്യത്തിലേക്ക് വരൂ.
നരേന്ദ്രമോദി എന്തുകൊണ്ട് നരേന്ദ്രമോദി നരേന്ദ്രമോദി ഞാൻ ചിങ്കളോട് ഞാൻ ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട്
വയനാട്ടിലെ വോട്ടർമാരെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചോ എന്ന സ്ട്രേറ്റ് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് ഷമാ മുഹമ്മദ്. അപ്പോൾ ഉടനെ ഷമാ മുഹമ്മദ് പ്രജ്വൽ രേവണ്ണയിലേക്ക് പോകും, കുറച്ച് കഴിഞ്ഞാൽ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ കൈസർഗഞ്ചിലേക്ക് പോകും.
ഞാൻ സ്ട്രേറ്റ് ഞാൻ നിങ്ങളോട് ഞാൻ
അനക്കെന്താ തലക്ക് സുഖല്ലേ?
സ്ട്രേറ്റ് ചോദ്യം ചോദിക്കുന്നത്, ഞാൻ സ്ട്രേറ്റ് ചോദിക്കുന്നത്, സ്ട്രേറ്റ് ചോദ്യം, എന്തുകൊണ്ട് പ്രധാനമന്ത്രി വാരണാസി പോലത്തെ സേഫ് സീറ്റ് എടുത്തു? വാ കേരളയില്, വയനാട്ടില് വാ പ്രധാനമന്ത്രി, വാ തമിഴ്നാട്ടില്, വാ കർണാടക, ആന്ധ്രയില് വാ.
അമേഠി തോറ്റ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത്, ഇങ്ങോട്ട് വാ ഈ വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ.
എന്തുകൊണ്ട്? അത് നിങ്ങൾ ചോദിക്കൂ, അത് നിങ്ങൾ ചോദിക്കൂ, ആരും ചോദിക്കൂല.
എന്താണ് ഷമാ മുഹമ്മദ് പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? വയനാട് ലീഗിന്റെ കോട്ടയാണ്, ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി പോലും മത്സരിക്കാൻ വരുമോ വയനാട്ടിൽ?
ആ വരും, വരട്ടെ വരട്ടെ, അവര് വരട്ടെ.
അയ്യേ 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 അയ്യേ.
അല്ല, മോദി ഹേ തോ മുംകിൻ ഹേ, മോദി ഹേ തോ മുംകിൻ ഹേ. കേരളത്തിൽ തിരുവനന്തപുരത്ത് മത്സരിക്കട്ടെ, എന്തുകൊണ്ട് വരാത്തത്? കേരളത്തിൽ തിരുവനന്തപുരത്ത് മത്സരി, തൃശ്ശൂർ മത്സരിക്കട്ടെ, കർണാടകയിൽ മത്സരിക്കട്ടെ, ബാംഗ്ലൂർ മത്സരിക്കട്ടെ, ഹാസൻ മത്സരിക്കട്ടെ.
അവിടെ അദ്ദേഹത്തിന്റെ റൈറ്റ് ഹാൻഡിനെ തന്നെയാണ് ശശി തരൂരിനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ പ്രചരണം നടത്തിയത് കണ്ടില്ലേ രാജീവ് ചന്ദ്രശേഖർ?
ഇവിടുത്തെ ക്രമസമാധാന നില താറുമാറാകുന്നതിന് മുമ്പ് സാർ ഇവിടുന്ന് വേഗം പൊക്കോ.
രാജീവ് ചന്ദ്രശേഖറിന്റെ പിന്നെ എന്നെ കൂടെ പറയിപ്പിക്കണ്ട, ഒന്നും ചെയ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഡെപ്പോസിറ്റ് പോവും അവിടെ.
ഇനി ഇവിടെ വന്നാ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ ഇന്നത്തെ കച്ചവടം തീർന്നിരിക്കുന്നു.
വരട്ടെ, വരണ്ട.